മഞ്ഞും മഞ്ഞുമലയും മരം കോച്ചുന്ന തണുപ്പുമുള്ള മണാലിയിലേക്ക് ഒരു യാത്ര. ആ യാത്രയിൽ മണാലിയിൽ കണ്ട ചില കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന ഒരു ഷോർട്ട് ട്രാവലോഗ് വീഡിയോ ആണിത്. ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മണാലി. ബിയാസ് നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ നഗരം കുളു താഴ്വരയുടെ വടക്കേ അറ്റത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കുളു ജില്ലയിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ട്രിപ്പായിട്ട് പോയതായിരുന്നില്ല, മറിച്ച് ഒരു ജോലിയുടെ ഭാഗമായിട്ട് പോയപ്പോൾ മണാലി ഒന്ന് കറങ്ങിക്കണ്ടു. അവിടെ കണ്ട കാഴ്ചകളാണ് ഷെയർ ചെയ്യുന്നത്. മാനം മുട്ടി നിൽക്കുന്ന മരങ്ങളും താഴ്വരകളും ചെമ്മരിയാടുകളും മനുഷ്യരും എല്ലാം ഉള്ള നാടാണ് മണാലി എന്ന് പറയുന്നത്. മണാലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം ഒരു ചെറിയ അരുവി, അതേപോലെ തന്നെ വെള്ളച്ചാട്ടം കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞുരുകി വരുന്ന വെള്ളം ഐസിൻ്റെ തണുപ്പുള്ള വെള്ളമായിരിക്കും. ഭംഗിയുള്ള ചെറിയ ചില വെള്ളച്ചാട്ടങ്ങളാണിത്. നടുവിലുള്ള വെള്ളച്ചാട്ടത്തിൽ മഴവില്ല് വിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ ഭംഗി കൂടി ആസ്വദിക്കാം. താഴ്വരയിൽ പലയിടത്തും ആകാശത്ത് പറക്കുന്ന ഗ്ലൈഡറുകൾ കാണാം. ഇതൊരു പ്രധാന ആകർഷണം തന്നെയാണ് ഇവിടെയുള്ള. അതായത് സഞ്ചാരികൾക്ക് ഗ്ലൈഡറിൽ കയറാനുള്ളൊരു അവസരമുണ്ട്. 5000 രൂപ മുതലാണ് ഇതിന് വരുന്ന റേറ്റ്. അത് പല സ്ഥലത്ത് വ്യത്യാസമുണ്ട്. ഹിമാചൽ പ്രദേശിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെക്കിംഗ് ആണ്. ഈ മലയുടെ മുകളിലൊക്കെ കയറാനായിട്ട് താല്പര്യമുള്ളവർക്ക് മലയുടെ മുകളിൽ കയറാം. അതിനുള്ള ഗൈഡുണ്ട്. അതേപോലെ തന്നെ അങ്ങോട്ട് പോകാൻ നമ്മളുടെ ലഗേജൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള കഴുതയും എല്ലാം ഉണ്ട്. ഞാനെന്താണെങ്കിലും ട്രക്കിങ്ങിനൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ബിയാസ് കുണ്ട് വാലി, അതായത് ബിയാസ് നദി അവിടുത്തെ പ്രധാന ഒരു നദിയാണ്. ഈ നദിയുടെ താഴ്വരയിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന ഒരു കയറ്റമുണ്ട്. അതായത് ഏകദേശം 5 കിലോമീറ്റർ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ മുകളിലൊരു ഹനുമാൻ ടിബ്ബ, അതായത് ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രമുണ്ട്. അങ്ങോട്ടേക്കാണ് ഈ പറയുന്ന ട്രക്കിങ്. ഈ ട്രക്കിങ്ങിന് പോകുന്നവർക്ക് വഴികാട്ടിയായിട്ട് എല്ലാ കല്ലിലും അതേപോലെ തന്നെ മരത്തിലുമൊക്കെ ആയിട്ട് ആരോ മാർക്കുകൾ ഇട്ട് വച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന ഗൈഡുകളാണ് പെയിൻറ്റ് കൊണ്ട് ഈ ആരോ മാർക്ക് വരച്ചു വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ 5 പേര് ഒരുമിച്ച് നടന്നു പോവുകയാണെന്നുണ്ടെങ്കിലും പലർക്കും ക്ഷീണം ഉണ്ടാകും. കാരണം ഈ ഉയരത്തിലേക്ക് പോകുന്തോറും ചിലർക്ക് മൂക്കിലൂടെ ബ്ലഡ് വരിക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലർ പതുക്കെയായിരിക്കും നടക്കുന്നത്. അപ്പോൾ വഴി തെറ്റാതിരിക്കാനായിട്ട് ഈ ആരോ മാർക്ക് മാത്രം നോക്കി പോയാൽ മതി. നല്ല കിതച്ച് തന്നെ വേണം കേട്ടോ മുകളിൽ കയറാനായിട്ട്. ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്ന സമയത്ത് മൊബൈലിലാണ് ഇത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഓഡിയോ ഒന്നും ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് വോയിസ് ഓവർ കൊടുത്താണ് ഈ ഓഡിയോ എടുത്തത്.
പോകുന്ന വഴിക്ക് ഒരു ചെറിയ മരപ്പാലമൊക്കെ ഉണ്ട്. നമുക്ക് സൂക്ഷിച്ചു വേണം കയറാനായിട്ട്. കാരണം താഴത്തേക്കടെ ഒഴുകുന്ന ഈ അരുവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ആ മഞ്ഞുമലയുടെ മുകളിൽ നിന്ന് മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടാവും. കല്ലുകളിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ആരോ മാർക്കുകൾ നോക്കിയാണ് നമ്മൾ മുകളിലേക്ക് കയറേണ്ടത്. നിങ്ങൾക്കിപ്പോൾ ഒരു മണിയടി ഒച്ച കേൾക്കാം. ട്രക്കിങ്ങിന് പോകുന്നവർ ഉപയോഗിക്കുന്ന ഒരു കഴുതിയാണ്. അതിൻ്റെ കഴുത്തിലുള്ള ഒരു മണി കിലുങ്ങുന്ന ഒച്ചയാണ് ആ കേട്ടുകൊണ്ടിരുന്നത്. ദാ ഇവനാണ് ആള്. ഇപ്പം ഏകദേശം ഒരു 2000 മീറ്റർ, 2 കിലോമീറ്റർ മുകളിലെത്തി. നമ്മളിതാ കയറി വന്ന അരുവിയാണ് താഴെ കാണുന്നത്. നമുക്ക് തോന്നും ദാ ആ കാണുന്ന മഞ്ഞുമല നമ്മളുടെ തൊട്ടടുത്താണെന്ന്. പക്ഷേ ഇവിടുന്ന് ഇനിയും ഒരു 3 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ സത്യം പറയട്ടെ, വച്ച് പിടിച്ച് കയറി ഇത്രയും പൊക്കത്തിലെത്തിയെന്നുണ്ടെന്നുണ്ടെങ്കിലും മഞ്ഞുമലയിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അതുമാത്രമല്ല, ഇത്രയും ദൂരം പോയിട്ട് തിരിച്ചു വരാമെന്നുള്ളൊരു കോൺഫിഡൻസ് കുറവ്. കാരണം വേറൊന്നുമല്ല, ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. ഇത്രയും പൊക്കത്തിലേക്ക് കയറി വന്ന് കഴിയുമ്പോൾ മുതൽ നമുക്ക് ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് തോന്നി തുടങ്ങും. എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെ വെച്ച് യാത്ര അവസാനിപ്പിച്ചു. പക്ഷേ മണാലിയിൽ വന്നിട്ട് ഒരു മഞ്ഞുമലയിൽ പോകാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അടുത്ത ട്രിപ്പ് Rohtang Pass, അതായത് Rohtang La എന്ന് പറയുന്ന സ്ഥലത്തേക്കായിരുന്നു. ഈ റോത്താങ് ലായിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ പെർമിറ്റ് എടുക്കണം. അത് തലേന്ന് തന്നെ ട്രാവൽ ഏജൻസിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്തു തരും. കാരണം അതിസുരക്ഷാ മേഖല എന്ന് പറയാം. അതായത് ഒരു സ്ട്രാറ്റജിക് ഏരിയയാണ് ഈ ലാ റോത്താങ് എന്ന് പറയുന്നത്. ലേ മണാലി ഹൈവേയിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന ലാ റോത്താങ്ങിലേക്ക് പോകുന്നത്. പോകുന്ന വഴിക്കാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തുരങ്കം, അതായത് Atal Tunnel എന്ന് പറയുന്ന തുരങ്കം ഉള്ളത്. മലകളെ ചുറ്റിയാണ് ഈ റോഡ് പോകുന്നത്. മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കിലോമീറ്ററുകളോളം താഴ്വരയിലെ കാഴ്ച കാണാമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഒരു സൈഡിൽ മലയും മറ്റ് സൈഡിൽ നല്ല താഴ്വരയാണ് നമ്മൾ കാണുക. പക്ഷേ ഞാൻ 2 വട്ടം ഇതുവഴി പോയെങ്കിലും അങ്ങോട്ട് പോകുന്ന സമയത്ത് എനിക്ക് ഈ തുരങ്കമോ അല്ലെങ്കിൽ തുരങ്കത്തിൻ്റെ പുറത്തെ കാഴ്ചകളോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം നല്ല വെളുപ്പിന് ആണ് നമ്മൾ ഇതുവഴി പോയത്. അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്താണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് റിവേഴ്സ് ഓർഡറിലാണ് ഈ തുരങ്കം കാണുന്നത് എന്ന് ഓർത്തുകൊണ്ട് വേണം കാണാനായിട്ട്. അതായത് ഈ തുരങ്കം കടന്ന് ചെല്ലുമ്പോൾ ഒരു ബ്രിഡ്ജുണ്ട്. ചന്ദ്ര റിവറിന് കുറുകെയുള്ള ഒരു ബ്രിഡ്ജാണത്. ആ ബ്രിഡ്ജാണ് സത്യം പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഈ തുരങ്കത്തിലേക്കുള്ള ഒരു അപ്രോച്ച് റോഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഷൂട്ട് ചെയ്തതുകൊണ്ട് ചന്ദ്ര റിവർ കടന്നു വന്നിട്ട് തുരങ്കത്തിൽ കയറുന്ന വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. ഈ ടണൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ Atal Tunnel എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ Rohtang Tunnel എന്നുകൂടി പേരുണ്ട്. 9 കിലോമീറ്റർ നീളമാണ് ഈ തുരങ്കത്തിനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 10,000 അടി മുകളിലാണ് ഈ തുരങ്കം. അതായത് 3000 മീറ്റർ, 3 കിലോമീറ്ററോളം മുകളിലായിട്ടാണ് ടണൽ സ്ഥിതി ചെയ്യുന്നത്.
ഇത്രയും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ടണലിന് ഒരു റെക്കോർഡ് കൂടി ഈ അടൽ ടണലിനുണ്ട്. ഈ 9 കിലോമീറ്റർ നീളമുള്ള തുരങ്കം പാസ് ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് മതി. നമ്മളൊരു 15 മിനിറ്റ് കൊണ്ട് ഈ തുരങ്കം കവർ ചെയ്ത് പോന്നായിരുന്നു. ഇതിനുള്ളിൽ ഉള്ള പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും വെളിച്ചമുണ്ട്. അതേപോലെ തന്നെ ഒരു നിശ്ചിത കിലോമീറ്റർ ദൂരം കഴിയുമ്പോൾ ഓക്സിജൻ പാർലറുകൾ ഉണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും അപകടം ഉണ്ടാവുന്ന പക്ഷം പുറത്ത് കടക്കാനായിട്ട് ഉള്ള എക്സിറ്റ് ഡോറുകളെല്ലാം ഉണ്ട്. ഈ തുരങ്കത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 12 വർഷത്തോളം എടുത്തിട്ടാണ് ഇത് പണി തീർത്തത്. അതായത് 2008 പണി തുടങ്ങിയിട്ട് 2020 കൂടിയിട്ടാണ് പണി തീർന്നത് ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് 3 ഷിഫ്റ്റിലായിട്ട് 24 മണിക്കൂറും ഇതിൻ്റെ പണി നടന്നിരുന്നു. 3000-ഓളം തൊഴിലാളികളാണ് 3 ഷിഫ്റ്റിലുമായിട്ട് വർക്ക് ചെയ്തിരുന്നത്. താഴെ നമ്മൾ കാണുന്നത് ചന്ദ്രാനദിയാണ്. നല്ല ഐസ് തണുപ്പുള്ള വെള്ളമാണ് അവിടെ. നമ്മൾ ഈ റോത്താങ് ലായിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ നല്ല മഞ്ഞാണ്, നല്ല തണുപ്പുമുണ്ട്. നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെയാണ് ഇവിടെ വിസിറ്റ് ചെയ്യാൻ നല്ലത്. അത് കഴിഞ്ഞാൽ നവംബറിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും നല്ല മഞ്ഞ് വീഴ്ചയാവും. ആ സമയത്ത് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല. ഞാൻ പോയത് ഒക്ടോബറിലാണ്. ഈ ഒക്ടോബറിൽ പോലും നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നമുക്കിവിടെ ജാക്കറ്റുകൾ, അതേപോലെ തന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഇടാനുള്ള പ്രത്യേക ഡ്രസ്സുകൾ നമുക്ക് കിട്ടും. അത് വാങ്ങിച്ച് ധരിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ മഞ്ഞിലിറങ്ങാൻ പറ്റൂ. മഞ്ഞിലിറങ്ങുന്നതിനുള്ള ബൂട്ട് വരെ നമുക്കിവിടെ വാടകയ്ക്ക് കിട്ടും. അങ്ങനെ നമ്മൾ റോത്താങ് പാസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻട്രി പോയിന്റിൽ ദാ കൃത്യമായിട്ട് ആ പച്ച ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ എവിടെയാണെന്നും എത്ര ഉയരത്തിലാണെന്നുള്ളത്. ആ ബോർഡിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം നമ്മൾ 13,050 അടി ഉയരത്തിലാണിപ്പോൾ. ഈ റോത്താങ് പാസിലേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഉചിതം. അതായത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് തിരികെ പോകേണ്ടത് വന്ന വഴിക്കല്ല, താഴ്വരയിലേക്ക് പോയിട്ട് തിരിച്ച് നമ്മൾ മണാലിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദാ ഇതേപോലെ ചുറ്റോട് ചുറ്റും മഞ്ഞു മലകളാണ്. ഇവിടെ വെയിൽ കൂടുന്തോറും ഒരു പ്രശ്നമുണ്ട്, മഞ്ഞുരുകി തുടങ്ങും, കുറച്ച് കാറ്റും വന്നു തുടങ്ങും. ചെറിയ കാറ്റല്ല, നമ്മുടെ ദേഹത്ത് തണുത്ത സൂചി തറഞ്ഞു കയറുന്ന പോലെ നമുക്ക് തോന്നും. അത്രയും തണുപ്പായിരിക്കും. നമ്മൾ ജാക്കറ്റ് ഇടുന്നുണ്ടെങ്കിലും തണുപ്പ് കുറച്ച് പ്രശ്നമുള്ള ആളുകളെ സംബന്ധിച്ച് നല്ല തണുപ്പ് തന്നെയായിരിക്കും. നമ്മൾ പുറപ്പെടുന്ന സമയത്ത് ഇവിടെ ഒരു 5 ഡിഗ്രി തണുപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതിലും താഴെയാണെന്നാണ് പറയുന്നത്.
അപ്പോൾ നമുക്കന്ന് മഞ്ഞുമലയിൽ എത്താൻ പറ്റിയില്ല, പക്ഷേ ഇന്ന് നമ്മൾ എത്തി. റോത്താങ് പാസ്സാണ്. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ നാവൊക്കെ കുഴഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 1 മണി സമയമായി. ഇപ്പോൾ വീടിൻ്റെ കാറ്റെന്ന് പറഞ്ഞ് കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത ശക്തിയുള്ള കാറ്റ്. അതായത് നമ്മുടെ നാക്കെല്ലാം മരവിച്ച് പോവും. കൈ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുപ്പായം. ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ മുകളിൽ ആ മലയുടെ താഴെയാണ് നമ്മുടെ റോഡ്. എല്ലാ ടൂറിസ്റ്റുകൾ എല്ലാം ഉണ്ട്. ഇത് ഈ മലയിലേക്ക് പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് 1 കിലോമീറ്റർ നമുക്ക് റോഡിൽ കയറി കഴിഞ്ഞാൽ റോഡിൻ്റെ അരികത്താണ് ആ മല. അവിടെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ അവസ്ഥ ഏതാണ്ട് ശോകമായി മാറും. ഓക്കെ, മണാലിയിൽ ഇനിയും കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ ആസ്വദിക്കാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ മണാലിയിൽ കണ്ട ചെറിയ കാഴ്ചകൾ ഇതൊക്കെയാണ്. ആ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.